വിനീത് ശ്രീനിവാസനും മെറിലാൻഡ് സിനിമാസും കൈകോർക്കുമ്പോൾ പ്രേക്ഷക പ്രതീക്ഷകൾ വലുതാണ്. Pranav Mohanlal Dhyan Srinivasan ടീമിന്റെ Varshangalkku Shesham ഏപ്രിൽ പതിനൊന്നിന് പ്രദർശനത്തിനെത്തും. ഹൃദയത്തിലെ പോലെ Varshangalkku Shesham എന്ന സിനിമയിൽ പ്രണവ് മോഹൻലാലിന്റെ അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസ് ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് വിനീത് ശ്രീനിവാസൻ. അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അപ്പുവാകുമ്പോൾ നമുക്ക് അറിയാം. കഴിഞ്ഞ തവണ എനിക്ക് എല്ലാം സർപ്രൈസായിരുന്നു. ഇപ്പോൾ സീൻ ചാർട്ട് ചെയ്യുമ്പോൾ ലോങ് ഷോട്ട് സീൻ ആണെങ്കിൽ പോലും അപ്പു ആയതുകൊണ്ട് അത് നന്നായി ചെയ്യുമെന്ന് നമുക്ക് അറിയാം. അവനിൽ ആ ഒരു വിശ്വാസമുണ്ട്. അത്ഭുതത്തേക്കാൾ കൂടുതൽ വിശ്വാസം എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു ദിവസം ഫോൺ കട്ട് ഷൂട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് നാല് പേജുകളുണ്ട്. അന്ന് എ ഡി വന്നിട്ട് ഒൻപത് ആകുമ്പോൾ ഷൂട്ട് നിർത്തേണ്ടേ, അപ്പോൾ ഒൻപത് മണിക്ക് തുടങ്ങിയാൽ തീരുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഷൂട്ട് ചെയ്തു തീരുമെന്ന് ഞാൻ മറുപടി നൽകി. ഒൻപത് ഇരുപത്തിയഞ്ച് ആകുമ്പോഴേക്കും അപ്പു ആ സീൻ ചെയ്ത് അവസാനിപ്പിച്ചു. അവനോട് വലിയ ഒരു വിശ്വാസമായി. എല്ലാം പഠിച്ചിട്ടേ അപ്പു വരികയുള്ളൂ. കറക്ഷനുണ്ടെങ്കിൽ പറയണം എന്നതേയുള്ളൂ. മറ്റൊന്നും കാര്യമായി ബ്രീഫ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഷൂട്ടിങ്ങിന് മുമ്പ് എല്ലാം പഠിച്ചിട്ടാണ് അപ്പു വരിക. അവന്റെ ഡയലോഗ് മാത്രമല്ല എല്ലാം അറിയാം. കൂടെ നിൽക്കുന്നവരുടെ ഡയലോഗ് പോലും പഠിച്ചിട്ടുണ്ടാകും. ഫുൾ സ്ക്രിപ്റ്റ് അറിയാം, വിനീത് ശ്രീനിവാസൻ പറഞ്ഞു.